Hi friends, welcome back our channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. എൻ്റെ മോൾക്ക് തീരെ സുഖമില്ല, അത് കാരണം ഞാൻ ഹോസ്പിറ്റലിലാണ്. പത്തനംതിട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഉള്ളത്. രണ്ട് ദിവസം മുന്നേ കുഞ്ഞിന് ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ല. ഞാനിവിടെ വന്നപ്പോൾ അത് ഇച്ചിരി സീരിയസ് ആയി. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതായിരുന്നു കേട്ടോ. പിന്നെ മോന് പനി കുറവുണ്ട്. മോന് അല്പം പനി കൂടുതലായിരുന്നു. ഇപ്പം മോൻ്റെ പനിയൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പത്തനംതിട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കുഞ്ഞിന് ഭയങ്കരമായിട്ട് വോമിറ്റിങ്ങും ഭയങ്കര തലവേദനയായിട്ട് ഓടി വന്നതായിരുന്നു കേട്ടോ. കുഞ്ഞിന് കഴിഞ്ഞ ദിവസം മദ്രസയിൽ പോയപ്പം ഒരു കുഞ്ഞ് ഫേസ് ടു ഫേസ് വന്ന് ഇടിച്ചിട്ട് ചെറിയൊരു മൂക്കിന് ഒരു സ്ക്രാച്ചർ ഉണ്ടായി. പക്ഷെ നമ്മളത് കണ്ടിരുന്നില്ല, ശ്രദ്ധിച്ചിരുന്നില്ല, കുഴപ്പമില്ലെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ മോൾക്ക് ഭയങ്കര തലവേദന, മൂന്നാല് ദിവസം ആയതായിരുന്നു. അങ്ങനെ ആരും വെച്ചോണ്ടിരിക്കല്ല, എന്തെങ്കിലും പറ്റിയ ഉടനെ തന്നെ കൊണ്ട് കാണിക്കണം. നമ്മൾക്ക് പ്രശ്നമൊന്നും ഇല്ലെന്ന് വിചാരിച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഡോക്ടറിനെ ഒന്ന് സജസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നപ്പോഴാണ് ഡോക്ടർ പറയുന്നത് നമ്മൾക്ക് അത്യാവശ്യമായിട്ട് സി ടി സ്കാൻ എടുക്കണം, എങ്കിലേ അറിയാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെ മോൾക്ക് തീരെ സുഖമില്ല, പനി കൂടുതലാണ്, പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ട്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ മൂക്കിന് പൊട്ടലുണ്ട്. നമ്മൾ സി ടി എടുത്തപ്പോഴത്തേന് മൂക്കിന് നല്ല പൊട്ടലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ വന്നിട്ട് പനി അത്യാവശ്യം കുറയാതെ നമ്മൾക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല, നിവൃത്തിയില്ലാത്തത് കൊണ്ട് നമ്മളവിടെ നിന്നിട്ട് മെഡിസിനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മേടിച്ച് കണ്ടില്ലേ, ബ്ലഡൊക്കെ എടുക്കാനാണ് കേട്ടോ. അല്ലാണ്ട് ഉറങ്ങാതെ സമ്മതിക്കില്ല എടുക്കാൻ. അത് കാരണം നമ്മളൊന്ന് ഉറങ്ങാൻ വെയിറ്റ് ചെയ്തിരുന്നിട്ടാണ് ഈ ബ്ലഡും യൂറിനും ഒക്കെ ടെസ്റ്റ് ചെയ്തത്. അപ്പം യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് വന്നപ്പം അങ്ങനെ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ട്. ആൾ വെള്ളം കുടിക്കാണ്ട് യൂറിൻ ഇൻഫെക്ഷനും ആയിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ ദാണ്ട് ബ്ലഡൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ട്രിപ്പ് ഇടാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ആൾക്ക് നല്ല തലവേദനയുണ്ട്, മൂക്കിടിച്ചതിൻ്റെ നല്ല തലവേദനയും നല്ല വൊമിറ്റിങ്ങും ഉണ്ട്. വൊമിറ്റിങ് മൂക്കിടിച്ചതിൻ്റെ അല്ല കേട്ടോ, പനി കാരണമുള്ള വൊമിറ്റിംഗ് ആണ് ഉള്ളത്. അങ്ങനെ ദാണ്ട് ഇപ്പം നമ്മൾ ബ്ലഡൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിനി എല്ലാം ഒട്ടിക്കണം, ഭയങ്കര നിർബന്ധമാണ്. കയ്യിലൊന്നും പിടിക്കാൻ സമ്മതിക്കില്ല. പിന്നെ ഉറക്കിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വീട്ടിൽ കുഞ്ഞുങ്ങളെ ജസ്റ്റ് വീണാൽ പോലും നമ്മൾ വിചാരിക്കും പോട്ടെന്ന്. അങ്ങനെ ഒരിക്കലും ആരും വിചാരിക്കരുത്. നമ്മൾ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കൊണ്ടുപോയില്ലെങ്കിൽ പിന്നെ നമ്മൾ കുറേ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും. ഞാൻ കുറേ കിടന്ന് ബുദ്ധിമുട്ടി, ഒത്തിരി ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നമുക്ക് പേടിയായിരുന്നു, എന്ത് പറ്റി എന്ത് പറ്റി, നമുക്ക് പേടിയായിരുന്നു. സി ടി എടുത്തപ്പോഴൊക്കെ നമുക്ക് വെപ്രാളമായിരുന്നു, ഇനി എന്തെങ്കിലും പറ്റുമോ എന്ന്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ മൂക്കിന് പൊട്ടലുണ്ടായിരുന്നു, നല്ല പെയിൻ ഉണ്ടായിരുന്നു. ആൾ പറയണേ ഇല്ലായിരുന്നു. അന്ന് രാവിലെ പോലും പറയാതിരുന്ന കാരണം ഞാൻ നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. ആൾക്ക് പേടിയാണ് ഹോസ്പിറ്റലിൽ വരാൻ. അത് കാരണം മക്കൾ വീണാൽ പോലും നമ്മൾ ശ്രദ്ധിക്കാണ്ടിരിക്കാൻ പാടില്ല. അപ്പം തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം കേട്ടോ. ഈ കയറ്റുന്ന ട്രിപ്പ്, ഈ കയറ്റുന്ന മെഡിസിനൊക്കെ വൊമിറ്റിങ്ങിനുള്ള മെഡിസിനാണ് ഈ കയറ്റുന്നത്. ഈ മെഡിസിൻ കയറ്റി കഴിഞ്ഞാൽ അതിന് പിന്നെ ഈ മെഡിസിൻ രണ്ട് മൂന്നെണ്ണം ഉണ്ട് കയറ്റാൻ. ഒന്ന് വൊമിറ്റിങ്ങിനും, പിന്നെ ഒന്ന് തലവേദനയ്ക്കും, പിന്നെ ഒന്ന് എന്താ പറയുക വയറുവേദനയ്ക്കുള്ളതായിട്ടൊക്കെയാണ് കയറ്റിയിരിക്കുന്നത്. കുഞ്ഞു പിള്ളേരെ കാണിക്കുന്ന ഡോക്ടറിനെ തന്നെയാണ് നമ്മൾ വിസിറ്റ് ചെയ്തിരിക്കുന്നത്.
ഞാൻ ഒ പിയിൽ കൊണ്ടുപോയാണ് കാണിച്ചത്. രാവിലെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. രാവിലെ ഒത്തിരി ടൈം എടുത്ത് നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. കഴിക്കുന്ന ഫുഡെല്ലാം വൊമിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. ഈ പനിയും കൂടുതലായിരുന്നു. ഇപ്പം ഇന്നിപ്പം നാടെ ഇനിയിപ്പം ഡോക്ടറിനെ ഇ എൻ ഡിയെ കൊണ്ട് കാണിക്കണം. ഇവർ പറഞ്ഞു മൂക്കിന് നല്ല പൊട്ടലുണ്ട്, ഇ എൻ ഡിയെ കൊണ്ട് കാണിക്കണമെന്ന്. അങ്ങനെ നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു. അതുമൊക്കെ നോക്കി ഇ എൻ ഡിയെ കൊണ്ട് കാണിക്കാൻ വേണ്ടി അവർ സജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കോട്ടയം മെഡിക്കൽ കോളേജിലോട്ടാണ് നമ്മളെ വിടാൻ വേണ്ടി അവർ എഴുതി തന്നേക്കുന്നത്, ഇ എൻ ഡി കൊണ്ട് കാണിക്കാൻ. പിന്നെ നമ്മുടെ തൊട്ടപ്പുറത്തൊരു ഇ എൻ ഡി നല്ല ഒരു ഡോക്ടർ ഉള്ളതുകൊണ്ട് വേഗം നമ്മൾ അവിടെ കൊണ്ട് കാണിച്ചു കേട്ടോ. അവിടെ കൊണ്ട് കാണിച്ചപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് നമ്മുടെ മൂക്കിന് പൊട്ടലുണ്ട്, ഒന്നും ഇപ്പം ചെയ്യണ്ട, കുറച്ച് ദിവസം നമുക്ക് നോക്കാം, മെഡിസിൻ ഒരു three days four days medicine കഴിച്ച് നോക്കാം, കഴിച്ച് നോക്കിയിട്ട് നമുക്ക് എന്തുവാന്ന് വെച്ചാൽ ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കണത്. ഇനി നമ്മൾ ത്രീ ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇ എൻ ഡിയെ ഒന്നുകൂടി കൊണ്ട് കാണിക്കണം. അപ്പോൾ എന്തെങ്കിലും കുറവില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. അപ്പോൾ എല്ലാം മാറട്ടെ, വേഗം മാറട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ആരും ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, നമ്മൾ നിസ്സാരമായിട്ട് കാണാൻ പാടില്ല. എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് നമ്മൾ അത്യാവശ്യമായിട്ട് ഡോക്ടറിനോട് തന്നെ കൊണ്ട് കാണിക്കണം. നമ്മുടെ സമയമോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ നിർബന്ധമോ ഒന്നും നോക്കാൻ പാടില്ല കേട്ടോ. അത്യാവശ്യമായിട്ട് നമ്മൾ കൊണ്ട് കാണിച്ചേ മതിയാവുള്ളൂ. നമ്മളാണെങ്കിൽ ഒത്തിരി കിടന്ന് ബുദ്ധിമുട്ടി ഈ ഒരു കാര്യത്താൽ നമ്മൾ ഒത്തിരി ടെൻഷൻ അനുഭവിച്ചു. കുഞ്ഞുങ്ങളുടെ വേദന, മോൾക്കാണെങ്കിൽ ഭയങ്കര നിർബന്ധവും കരച്ചിലും ഒക്കെ ആയിരുന്നു. വൊമിറ്റിങ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസവും ഇനി വൊമിറ്റിങ് ഉണ്ടാവും. ഇനി പനി മാറിയാൽ മാത്രമേ വൊമിറ്റിംഗ് ഒക്കെ മാറത്തുള്ളൂ. അത് കാരണം നമ്മൾ പനിയുടെ മെഡിസിനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ചോദിക്കുന്നുണ്ട് അപ്ഡേഷൻ തരൂ അപ്ഡേഷൻ തരുമെന്ന് പറയുന്നുണ്ട്. എല്ലാവരും എന്തായി എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇതാണ്. നമ്മൾ ഇനിയിപ്പം ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് മോളെ കൊണ്ടുപോകണം ഹോസ്പിറ്റലിൽ.